നമസ്കാരം. ദേശീയ ശ്രദ്ധയാകർഷിച്ച വലിയ മത്സരമാണ് ഇക്കുറി തിരുവനന്തപുരം നഗരസഭയിൽ നടക്കുന്നത്. മൂന്ന് പാർട്ടികളും വലിയ വിജയ പ്രതീക്ഷയിലാണ്. പക്ഷേ ബി ജെ പി വലിയ രീതിയിൽ, അത് മൂന്ന് പാർട്ടികളെ അപേക്ഷിച്ച് വളരെ വലിയ രീതിയിലുള്ള വിജയ പ്രതീക്ഷയാണ് തിരുവനന്തപുരത്ത് വയ്ക്കുന്നത്. വിജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി അടുത്ത അഞ്ചു വർഷത്തെ വികസന രേഖ പ്രഖ്യാപിക്കുമെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ karumam വാർഡിലാണ്. ഇവിടെ ബി ജെ പിയുടെ ഒരു വൈറൽ സ്ഥാനാർത്ഥി ശ്രീ ആശാനാഥിനെയാണ് അവർ രംഗത്തിറക്കിയിരിക്കുന്നത്. ഇക്കുറി വലിയ വിജയപ്രതീക്ഷയിലാണ്. പുതിയ ഒരു വാർഡാണ് karumam വാർഡ്. വലിയ വിജയപ്രതീക്ഷയിലാണ് ബി ജെ പി ഈ വാർഡിൽ മത്സരത്തിനിറങ്ങുന്നത്. എന്തായാലും വാർഡിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
പ്രചരണം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. നൂറ് ശതമാനം വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പം എല്ലാവരുടെ റെസ്പോൺസും അങ്ങനെ തന്നെയാണ്. അപ്പം നമുക്ക് കൂടുതൽ കൂടുതൽ ദിവസം കുറയും തോറും നമുക്ക് പ്രതീക്ഷകൾ കൂടി കൂടി വരികയാണ്. ഇനി തെരഞ്ഞെടുപ്പിന് കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. പക്ഷേ നമുക്ക് നന്നായിട്ട് നൂറ് ശതമാനം നല്ല പ്രതീക്ഷയാണ് ആൾക്കാരുടെ നിന്ന് റെസ്പോൺസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും പുതിയ karumam വാർഡിൻ്റെ കൗൺസിലറായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു കൗൺസിലർ വരുമെന്ന് നല്ലൊരു പ്രതീക്ഷയുണ്ട്.
ബി ജെ പിയുടെ ഒരു ജില്ലയുടെ സമരമുഖങ്ങളിൽ ഒന്നാണ്. അപ്പോൾ കഴിഞ്ഞ തവണ മേയറായിരുന്നു ആര്യ രാജേന്ദ്രൻ. ഇത്തവണ മേയർ ഇല്ല. മുന്നിൽ നിന്ന് നയിക്കേണ്ട ആളിനെ നമുക്ക് ഈ പ്രചരണങ്ങളിലൊന്നും കാണുന്നില്ല. എന്തായിരിക്കും അങ്ങ് അത്തരത്തിലൊരു?
ഇവിടെ വാർഡിൽ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രധാനമായിട്ട് പറഞ്ഞത് അവർക്ക് പുതിയ പദ്ധതികളൊന്നുമല്ല അവർ പറഞ്ഞത്. അവർക്ക് പറഞ്ഞത് പ്രധാനമായിട്ടും പുഞ്ചക്കരി പ്രദേശത്തെ റോഡുകളാണ് അവർ പറഞ്ഞത്. എത്ര എങ്ങനെയെങ്കിലും നമുക്ക് നടക്കാനെങ്കിലും സൗകര്യം നിങ്ങൾ ഉണ്ടാക്കി തരണം എന്ന രീതിയിലാണ്. ആദ്യമൊക്കെ നമ്മൾ Election വർക്കിന് പോയപ്പോൾ അവരുടെ പ്രതികരണമൊക്കെ തന്നെ അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും വളരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണമായിരുന്നു. കാരണം അവരെത്രയോ വർഷങ്ങളായിട്ട് അനുഭവിക്കുകയാണ്. പുഞ്ചക്കരി പ്രദേശം നിങ്ങളൊന്ന് പോയാൽ മനസ്സിലാവും, വളരെ വർഷങ്ങളായിട്ട് അവർക്ക് നടക്കാൻ പോലും പറ്റാതെ നിരവധി ആളുകളൊക്കെ തന്നെ ആ റോഡുകൾ റോഡുകളിലൊക്കെ തന്നെ വീണ് കൈയും കാലും ഒടിഞ്ഞ് കൊച്ചു കുട്ടികളടക്കം ആ റോഡിനകത്ത് വീണ്. കാരണം മഴ മഴ പെയ്തു കഴിഞ്ഞാൽ അത് റോഡ് ഏതാണ് തോട് ഏതാണെന്ന്, ആ തൊട്ടടുത്തൊരു മുട്ടാർ തോടുണ്ട്, അത് ഏതാണെന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആര് അവർ പറഞ്ഞ ഞങ്ങളോട് ആര് ജയിച്ചു വന്നാലും ഞങ്ങൾക്ക് ആ റോഡ് ചെയ്തു തരണം. ഫസ്റ്റ് പറഞ്ഞത് ഞങ്ങൾ ആരും വോട്ടിടാൻ പോകുന്നില്ല, കാരണം കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ വോട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ആശാനാഥ് എന്ന വ്യക്തി ഞങ്ങൾ അന്വേഷിച്ചു, ഞങ്ങൾക്കറിയാം, ഞങ്ങൾ പത്ത് വർഷമായിട്ട് ആശാനാഥ് ജി എസ് പാപ്പനോട് വാർഡിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പലരും പറഞ്ഞും കേട്ടുമൊക്കെ ഞങ്ങൾ അറിഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ആശാനാഥിൽ വിശ്വാസമുണ്ട്, ആശാനാഥ് വന്നാൽ ഈ ഒരു റോഡിൻ്റെ ഗതികേടൊക്കെ തന്നെ മാറ്റിത്തരുമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം ഞങ്ങൾ വിശ്വാസത്തോടുകൂടി ഇപ്രാവശ്യം എന്തായാലും വോട്ട് ചെയ്യാൻ പോകുമെന്ന്, വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞവർ തിരിച്ച് നമ്മൾ പോയപ്പോൾ വോട്ട് ഞങ്ങൾ എന്തായാലും വോട്ട് ചെയ്യാൻ പോകും, നമ്മൾ ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്യുമെന്നൊരു പറഞ്ഞ ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. കാരണം അത് അവർ വേറെ ഒന്നും നമ്മളോട് ആവശ്യപ്പെടുന്നില്ല. അവർക്ക് സാധാരണ ആവശ്യം നമുക്ക് നടന്നു പോകാനുള്ള റോഡ് മാത്രം. ഞാൻ ചോദിച്ചു, നമുക്ക് വേറെ ഒരു പദ്ധതികളും അങ്ങനെ നമുക്കൊന്നും വേണ്ട. അവർ പറയാം ഞങ്ങൾക്ക് നിങ്ങളെ വീട് മെയിൻ്റെനൻസ് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് നിങ്ങൾ കട്ടിൽ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് വീട് വസ്തു വാങ്ങാൻ പൈസ അതൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ആ റോഡാണ് വേണ്ടതെന്ന് ഇതാണ് അവർ പ്രധാനമായിട്ട് പറഞ്ഞത്. ആ ആ ആ ഏരിയയിൽ പോകുന്ന എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. ഇന്നലെ ഞങ്ങൾ അതുവഴി വന്നപ്പോൾ K S R T C bus ആ റോഡിൽ താഴ്ന്ന് അവസാ ആ ആളുകളൊക്കെ തന്നെ ഇറക്കി വിട്ട് പോകേണ്ട ഒരു അവസ്ഥയുണ്ടായി. അത്രയ്ക്ക് ഗതികേടാണ് ആ റോഡ്.
ഇക്കുറി കോർപ്പറേഷനിൽ ബി ജെ പി ജയിക്കുമെന്നുള്ളൊരു വലിയ ശുഭപ്രതീക്ഷയാണ് പറയുന്നത്. കാരണം ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വികസന രേഖ പ്രഖ്യാപിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എന്താണ് കോർപ്പറേഷനിലൊരു വിജയപ്രതീക്ഷ?
തീർച്ചയായിട്ടും കോർപ്പറേഷനിൽ നമുക്ക് നൂറ് ശതമാനം നമുക്ക് പ്രതി- വിജയപ്രതീക്ഷയുണ്ട്. കാരണം നമ്മളിപ്പോൾ തന്നെ നമ്മുടെ വാർഡിലൊക്കെ തന്നെ, ഇപ്പോൾ പുതിയ വാർഡാണ് എങ്കിൽ പോലും പല ആളുകളും, എല്ലാ ആളുകളും ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും പറയുന്നത് ഇപ്രാവശ്യം നിങ്ങൾ തന്നെ ഭരണത്തിൽ വരും. കാരണം കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് സി പി എമ്മിൻ്റെ ഭരണത്തിലിരിക്കുന്ന തിരുവനന്തപുരം നഗരസഭ എന്ന് പറയുന്നത്. ഇപ്പോൾ തിരി തിരുവനന്തപുരം നഗരസഭ ഭരിച്ചുകൊണ്ടിരുന്നവർ ഇത്ര ധിക്കാരത്തോടും ധാർഷ്ട്യത്തോടും കൂടിയിട്ടാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. കാരണം തിരുവനന്തപുരം നഗരസഭയിൽ അഴിമതിയുടെ ഒരു കേന്ദ്രമായിട്ട് ആ ഒരു തൂവെള്ള കൊട്ടാരത്തിനെ തിരുവനന്തപുരം നഗരസഭയുടെ കഴിഞ്ഞ ഭരണാധികാരികൾ മാറ്റി. ഒരു ജനപ്രതിക്ക് നേരിട്ട് പോയി കണ്ട് ഒരു ഒപ്പ് വാങ്ങണമെങ്കിൽ പോലും എത്രയോ നാളുകൾ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു തിരുവനന്തപുരം നഗരസഭയിൽ. ഒരു ഹൈമാസ് ലൈറ്റ് കത്തിക്കണമെങ്കിൽ മേയറുടെ പി എയോ മേയറുടെ ഓഫീസിലെ ആളുകളോ അവരുടെയൊക്കെ പോയി കാല് പിടിക്കേണ്ട ഒരു അവസ്ഥയാണ് ഓരോ ജനപ്രതികൾക്കും. കാരണം ഒരു ഹൈമാസ് ലൈറ്റ് കത്തിക്കണമെന്ന് മരാമത്ത് ചെയർപേഴ്സണ് നമുക്കൊരു കത്ത് കൊടുത്താൽ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ മേയറെ പോയി കണ്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ മേയറെ കാണാൻ വേണ്ടി ഓഫീസിൽ പോകും, മേയറില്ല. ഓഫീസ് സ്റ്റാഫുകളോട് ചോദിക്കുമ്പോൾ മീറ്റിങ്ങിന് പോയി, പരിപാടിക്ക് പോയി, പിന്നെയും പിന്നെ നമ്മൾ കാണാൻ വേണ്ടി വാതിൽ കാത്തിക്കണം. അതൊന്നും നടന്നില്ല, മേയറുടെ പി എയുടെ പുറകെ നമ്മൾ നടക്കണം. എന്നെന്നാൽ പോലും ഒരു ഹൈമാസ് ലൈറ്റ് പോലും കത്തിച്ച് തരാത്ത ഒരു അവസ്ഥയാണ് തിരുവനന്തപുരം തിരുവനന്തപുരം നഗരസഭ. ഞാനൊരു ഉദാഹരണം പറഞ്ഞത് മാത്രമാണ്. കാരണം ഇത് ഹൈമാസ് ലൈറ്റിന്റെ വിഷയം മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും. കാരണം കാല് പിടിച്ച് നേരിടേ നേടേണ്ട ഒരു അവസ്ഥയാണ് തിരുവനന്തപുരം നഗരസഭ. നമുക്ക് ആവശ്യം നമുക്ക് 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 ആവശ്യമുള്ള കാര്യം, നമ്മുടെ വാർഡിൽ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ നേട നേടണമെങ്കിൽ അത്രയ്ക്ക് പുറകെ നടന്നാൽ പോലും തരാത്തൊരു സാഹചര്യമാണ്. ഇത്രയും വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുന്ന ഒരു നഗരസഭ കേരള ചരിത്രത്തിൽ ഉണ്ടായി കാണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ജനങ്ങൾക്കും അറിയാം ഈ തിരുവനന്തപുരം നഗരത്തിന്റെ അവസ്ഥ. കാരണം ഭരണത്തിൽ വന്ന ആറു മാസം കൊണ്ട് തുടങ്ങിയ അഴിമതി കഥകൾ ഈ കഴിഞ്ഞ അഞ്ചു വർഷം നിരവധിയായിട്ടുള്ള അഴിമതി കഥകൾ ഈ നാട്ടിലെ ഓരോ ജനങ്ങൾക്കും കാണാപ്പാടമാണ്. അപ്പൊ അതുകൊണ്ട് അവരാഗ്രഹിക്കുന്നു തിരുവനന്തപുരം നഗരസഭ ഭാരതീയ ജനതാ പാർട്ടിയുടെ കയ്യിൽ വരണമെന്ന് അവർ ഓരോ ജനങ്ങളും ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ ലോകം കണ്ടതിൽ ഏറ്റവും നല്ല പ്രധാനമന്ത്രി, ഏറ്റവും കാരണം നമ്മുടെ ഭാരതത്തെ ലോകത്തിന് മുമ്പിൽ ഒന്നാമത് എത്തിച്ച പ്രധാനമന്ത്രി, ഒരു അഴിമതിയും പുറ പുരളാത്ത പ്രധാനമന്ത്രി, എല്ലാവരും ചായക്കടക്കാരൻ എന്ന് പറഞ്ഞ് ചായക്കടക്കാരനെ മകൻ എന്ന് വിളിച്ച പ്രധാനമന്ത്രി, നമ്മുടെ ലോ നമ്മുടെ രാജ്യത്തെ ലോകത്തിന് മുമ്പിൽ അഭിമാനം കൊണ്ടെത്തിച്ചതാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ജനങ്ങൾക്കും അറിയാം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഓരോ ജനപ്രതിനിധികളും വിജയിച്ചു വന്നാൽ തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം കിട്ടിയാൽ, കാരണം പ്രധാനമന്ത്രി മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി വരെ പകരുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഓരോ ജനപ്രതിനിധികൾക്കും കഴിയുമെന്ന് ഓരോ ജനങ്ങൾക്കും അറിയാം. അതുപോലെ പ്രധാനമന്ത്രിയുടെ നിരവധിയായിട്ടുള്ള പദ്ധതികളുണ്ട്.
ആ പദ്ധതികളൊക്കെ തന്നെ ജനങ്ങൾക്കിടയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരാണ് ഓരോ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, പ്രധാനമന്ത്രി ആവാസ് യോജന, സൗജന്യമായിട്ട് കുടിവെള്ളം കിട്ടുന്ന ജൽജീവൻ മിഷൻ, അതുപോലെ നിരവധിയായിട്ടുള്ള പദ്ധതികളുണ്ട്. പല വാർഡുകളിലുമൊക്കെ തന്നെ നമ്മുടെ പല ന്യൂസ് ചാനൽ ഇപ്പോൾ ഇടയ്ക്ക് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുടിവെള്ള കണക്ഷൻ ഫ്രീ ആയിട്ട് കിട്ടുന്ന കുടിവെള്ള കണക്ഷൻ, ജൽജീവൻ മിഷൻ പദ്ധതി പോലും ഈ പ്രധാനമന്ത്രിയുടെ പദ്ധതി എന്ന് പറഞ്ഞ് കൊടുക്കാത്ത വാർഡുകളുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുള്ളൂ. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം നഗരസഭ ഭരിച്ചാൽ തീർച്ചയായിട്ടും നിരവധിയായിട്ടുള്ള കേന്ദ്ര പദ്ധതികൾ താഴെക്കിടയിലൊക്കെ ജനങ്ങളിലേക്ക് എത്തുമെന്ന് ഓരോ ജനങ്ങൾക്കും വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാവരും ആഗ്രഹിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു തിരുവനന്തപുരം നഗരസഭയിൽ ഒരു മേയർ വരണം, ഒരു ഭരണം വരണമെന്ന് ഓരോ ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്.
ഏഹ് നഗരത്തെ പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ, ആ, പ്രധാനപ്പെട്ട മേഖലകൾ, ആ, ഹൃദയഭാഗത്ത് വരുന്ന മേഖലകൾ ചേർത്തുണ്ടാക്കിയൊരു വാർഡാണ് karumam വാർഡ്.
അതെ,
അപ്പം karumam വാർഡിന് സ്വാഭാവികമായും ആ, ഒരു തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം കുറച്ചധികം നാളുമായിട്ട് തിരുവനന്തപുരം നഗരപ്രദേശങ്ങളിൽ വലിയ ബുദ്ധിമുട്ടാണ്. എന്താണ് ഈ വാർഡിനെ സംബന്ധിച്ച് ഒരു തെരുവുനായ ശല്യത്തെ ജനങ്ങൾ പറയുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ ജനങ്ങൾ പറയും, തീർച്ചയായിട്ടും നമ്മൾ വാർഡിലെ പ്രചരണവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ഒന്നും രണ്ടുമൊന്നും അല്ല, തെരുവ് പട്ടികളെന്ന് പറയുമ്പോൾ നിരവധി ട്യൂഷൻ കഴിഞ്ഞ് പോകുന്ന കുട്ടികളെ ഞങ്ങളെ അടക്കം ഓടിച്ച സാഹചര്യമുണ്ട് വർക്കിനിറങ്ങുമ്പോൾ പോലും. അത്രയ്ക്ക് തെരുവ് നായ. കാരണം നാല് പട്ടികളെ പിടിച്ചുകൊണ്ടായിരിക്കും എ ബി സി വന്ധീകരണം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. തിരിച്ച് നാൽപ്പത് പട്ടികളെ കൊണ്ടുവിടുന്ന സാഹചര്യമാണിപ്പോൾ ഓരോ സ്ഥലത്തും. ഇപ്പോൾ എൻ്റെ വാർഡിൽ തന്നെ പല നൂറ് പ്രാവശ്യം ഡോഗ് സ്ക്വാഡിനെ വിളിക്കണം. ഡോഗ് സ്ക്വാഡിനെ വിളിക്കുമ്പോൾ ഇങ്ങനെ വിഷയമാണ്, സ്കൂൾ കുട്ടികളെ പോലും നടക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് വന്നതിന് പിടിച്ചുകൊണ്ട് പോകണം എന്ന് പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് പോകും. നാല് പട്ടികളായിരിക്കും പിടിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷെ പിടിച്ചുകൊണ്ട് പോയിട്ട് നാൽപ്പത് പട്ടികളെ എ ബി സി ചെയ്തതാണെന്നും പറഞ്ഞ് കൊണ്ടുവിടും. പക്ഷേ ഇതൊക്കെ അടുത്ത മാസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത മാസം പ്രസവിക്കുന്ന ഒരു സാഹചര്യമാണ്. എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എ ബി സി ചെയ്താൽ പട്ടികളൊക്കെ തന്നെ വീണ്ടും വീണ്ടും പെറ്റുപെരുകുന്ന എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി വേണമെന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരം നഗരസഭയിൽ തിരുവനന്തപുരം നഗരസഭയിൽ ഞങ്ങൾ പല പ്രാവശ്യം കൗൺസിൽ ഉന്നയിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ കൗൺസിൽ ഉന്നയിക്കുമ്പോൾ പല പ്രാവശ്യം ചർച്ച വരുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യുന്നൊരു പ്രവണതയാണ് തിരുവനന്തപുരം നഗരത്തിലുള്ളത്. അപ്പോൾ ഇത് എല്ലാ ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവർക്കറിയാം. തെരുവ് നായ്ക്കളുടെ തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഭരണത്തിൽ വന്ന തീർച്ചയായിട്ടും തെരുവുനായ ശല്യം, മാലിന്യ വിഷയം എല്ലാം തന്നെ ഇടപെട്ട് എല്ലാത്തിലും തന്നെ ഇടപെട്ട് അതിനൊരു പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാക്കും.
ശാസ്ത്രീയമായിട്ടല്ലേ ഈ വന്ധീകരണം നടത്തുന്നത്?
ആണെങ്കിലും എങ്ങനെയാണ് പട്ടികൾ പെറ്റുപെരുകുന്നത്? എ ബി സി ചെയ്ത പട്ടികൾ എങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് വന്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ പെറ്റുപെരുകുന്നത്? ഇതെനിക്ക് തോന്നുന്നു വെറുതെ പിടിച്ചുകൊണ്ട് പോകും. നമ്മൾ പരാതികൾ, ഒരുപാട് പരാതികൾ കിട്ടുമ്പോൾ ഒരു പിടിച്ചുകൊണ്ട് പോകും, ഒരു സ്റ്റ ഒരു സ്റ്റിക്കർ എന്തെങ്കിലും അടിച്ചിട്ട് തിരിച്ചുകൊണ്ട് വിടുന്നൊരു സാഹചര്യമാണ്. അങ്ങനെ ഒരിക്കലും അങ്ങനെ ഒരു പട്ടി പെറ്റു പെരുകില്ലല്ലോ. അങ്ങനെ കൗൺസിലിൽ സംസാരിച്ചപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട കരമന അജിത്തേട്ടൻ ഈ ഒരു വിഷയമായിട്ട് സംസാരിച്ചപ്പോൾ എന്നാൽ എത്ര പട്ടി പെരുകി, ഏതൊക്കെയാണ്, എന്തൊക്കെ എണ്ണമാണ്, നമ്മൾ ഒരു ബാലിശമായ ചോദ്യങ്ങളാണ് ബഹുമാനപ്പെട്ട മേയർ ചോദിച്ചത്. ഈ പട്ടിയുടെ സാഹചര്യം, പെറ്റുപെരുകുന്ന സാഹചര്യത്തെ കുറിച്ച് സംസാരിച്ചപ്പോൾ ചോദിച്ചത്. അപ്പോൾ ഇത്രയ്ക്ക് തരംതാഴ്ന്ന രീതിയിലുള്ള പ്രതികരണമാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ഉയർത്തി കാണിക്കുന്നത് മാലിന്യ പ്രശ്നമാണ്. അപ്പം ആ, ഇവിടെ എങ്ങനെയാണ് ഈ വാർഡുമായി ബന്ധപ്പെട്ട് റോഡ്
ഈ വാർഡിൽ ചെന്നപ്പോൾ നമ്മൾ പുഞ്ചക്കരി പ്രദേശത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നമ്മൾ കേട്ടത്, പിന്നെ പുഞ്ചക്കരി നമ്മൾ വെള്ളായണി കായലുമായി ബന്ധപ്പെട്ടൊരു കായലൊക്കെ ഉണ്ട്. അതിൻ്റെ പരിസരത്തൊക്കെ തന്നെ നമുക്ക് ടൂറിസവുമായി ബന്ധപ്പെട്ട നിരവധി പദ്ധതികൾ കൊണ്ടുവരാൻ സാധിക്കും. സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരമൊക്കെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള പ്രദേശമാണത്. പക്ഷേ അവിടെയൊക്കെ തന്നെ ഹോട്ടൽ വേസ്റ്റും ഒക്കെ തന്നെ, അതിലെ ഹോട്ടലിലെ മാലിന്യങ്ങളും അതുപോലെ തന്നെ കോഴി വേസ്റ്റും അങ്ങനെ നിരവധിയായിട്ടുള്ള വേസ്റ്റുകളൊക്കെ തന്നെ ആ വയലിലും ഒക്കെ തന്നെ കൊണ്ട് നിറച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് അവിടുത്തെ ജനങ്ങൾ പറഞ്ഞു. കാരണം നമുക്കിനി നാളെ വരാൻ പോകുന്നത് അവൾ അവർ പറഞ്ഞു നമുക്ക് സോയിൽ പൊല്യൂഷൻ ആയിരിക്കും വരാൻ പോകുന്നതെന്നാണ് അവർ പറഞ്ഞത്. കാരണം ഇത്രയും മാലിന്യങ്ങൾ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ തന്നെ അതിൻ്റെ അടിയിലിട്ടിട്ട് അതിൻ്റെ പുറത്ത് സോയിലിട്ട്, കാരണം അത് അടിയിൽ തന്നെ കിടപ്പും. നമുക്കറിയാം പ്ലാസ്റ്റിക് ഒരിക്കലും നമുക്ക് ഒരിക്കലും അല്ലെങ്കിൽ അലിഞ്ഞു പോകത്തില്ല സോയിലിൽ.
കൂടി പോയത് അഴിഞ്ഞു പോയില്ല.
അപ്പോൾ സോയിൽ എന്തായാലും നാളെ തൊട്ട് വലിയൊരു വിഷയത്തിലോട്ട് പോകും. സോയിൽ സോയിലിൻ്റെ പൊല്യൂഷൻ ഉണ്ടാകാൻ നാളെ വലിയ വലിയ, കാരണം വരുന്ന തലമുറയ്ക്ക് വളരെയധികം ദോഷമായി ബാധിക്കുന്ന നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അതിനെതിരെ ഒരു പ്രതികരണം അല്ലെങ്കിൽ നടപടി ഉണ്ടാകണമെന്നാണ് അവിടുത്തെ ജനങ്ങൾ രണ്ടാമത് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഫസ്റ്റ് പ്രയോറിറ്റി റോഡിനും സെക്കൻഡ് പ്രയോറിറ്റി തീർച്ചയായിട്ടും ഈ മാലിന്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് തന്നെയായിരിക്കും. മാലിന്യം കറക്റ്റായിട്ട് ഡിസ്പോസ് ചെയ്യുന്നതിന്, കറക്റ്റായിട്ട് വേസ്റ്റ് മാനേജ്മെൻറ്റിനും ഒക്കെ തന്നെ നല്ലൊരു പ്രയോറിറ്റി കൊടുത്ത് നല്ലൊരു പ്രോജക്റ്റുകൾ കൊണ്ടുവരാൻ തന്നെ ശ്രമിക്കും. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള പ്രദേശമാണ് അവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് വേസ്റ്റുകൾ കൊണ്ട് ഡംപ് ചെയ്തിട്ട്. അപ്പോൾ അതിനെതിരെ ഒരു ശക്തമായിട്ടുള്ള നടപടി കൊണ്ടുവരാൻ തന്നെ ശ്രമിക്കും.
ബി ജെ പിക്ക് ഇതുമായിട്ടൊരു ബന്ധപ്പെട്ടൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടോ ഈ അടുത്തൊരു അഞ്ച് വർഷം ബന്ധപ്പെട്ട്?
തീർച്ചയായിട്ടും അത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഉണ്ട്. കാരണം ഇവിടെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഏറ്റവും വലിയ വിഷയം റോഡ് കഴിഞ്ഞാലുള്ളത് വേസ്റ്റ് മാനേജ്മെൻറ്റ് തന്നെയാണ്. കാരണം പലർക്കും നാട്ടിൻപുറമാണ്, അത് അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ നാട്ടിൻപുറം പോലത്തെ വളരെ ശുദ്ധരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവർക്ക് അറിയില്ല, പലരും കൊണ്ട് വേസ്റ്റ് ഡംപ് ചെയ്യും. ഇതൊക്കെ അനുഭവിക്കുന്നത് അവിടുത്തെ സാധാരണ ജനങ്ങളാണ്. അവർക്കറിയില്ല ഇതൊക്കെ. കാരണം പ്ലാസ്റ്റിക് ഇവിടെ കൊണ്ട് ഒരു തട്ടി കത്തിക്കുകയും അല്ലെങ്കിൽ കുഴിച്ചിടുകയും ഒക്കെ ചെയ്യുമ്പോൾ നാളെ അവർക്കൊരു ഭാവിയിൽ ഒരു ദോഷം ഉണ്ടാവുമെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും അതിന് നല്ലൊരു പ്രോജക്റ്റുകൾ നമ്മുടെ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം തന്നെ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പം മറ്റ് പ്രദേ മറ്റൊരു പ്രധാനപ്പെട്ടൊരു എടുത്തു കാണിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ കുടിവെള്ള പ്രശ്നമായാലും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രശ്നമായാലും ഒക്കെ പലരും എടുത്ത് കാണിക്കുന്നത് അത്തരത്തിലുള്ളൊരു പ്രശ്നം ഈ പ്രദേശങ്ങൾ
ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വിഷയം നമുക്ക് കഴിഞ്ഞ അഞ്ച് വർഷവും ഉണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് മെയിൻ്റനൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, കെ എസ് ഇ ബി ആണ് ചെയ്തുകൊണ്ടിരുന്നത്. തിരുവനന്തപുരം നഗരസഭ ഒരു വേറൊരു കമ്പനി ഏൽപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ തെരുവ് വിളക്കിൽ കത്തിയാൽ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു പുതിയൊരു ഈ ഒരു പുതിയൊരു കമ്പനിക്കാരെ ഏൽപ്പിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കത്താത്ത ലൈറ്റുകളെല്ലാം തന്നെ കത്തിക്കുമെന്ന്. ഇതിപ്പോൾ ഇരുപത്തിനാല് നാൽപ്പത്തി ഇരുപത്തിനാലല്ല നാൽപ്പത്തെട്ടല്ല ഒരു വർഷം കഴിഞ്ഞാലും കത്തിക്കാത്ത സാഹചര്യമാണ്. പല ഭാഗത്ത് പോകുമ്പോൾ ആൾക്കാർ പറയുന്നത് ഇവിടെ ലൈറ്റില്ല, തെരുവ് പട്ടികളുടെ ശല്യം, അത് കാരണം മാലിന്യം കുന്നുകൂടിക്കൊണ്ടിരിക്കുന്നു, ഇതിനൊക്കെ എന്ത് പരിഹാരമാണ് എന്നാണ് ചോദിക്കുന്നത്. കാരണം തെരുവ് വിളക്കുകൾക്ക് കത്തിക്കാത്തതിൻ്റെ പേരിൽ നിരവധി തവണ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം നഗരസഭയിൽ സമരം നടന്നിട്ടുണ്ട്. പക്ഷേ ഒരു ഇതുവരെയും ഒരു പരിഹാരവും അത് നമുക്കാർക്കും കിട്ടിയിട്ടില്ല. ഇപ്പം നമ്മളെല്ലാവരും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് തിരുവനന്തപുരം.
വലിയ രീതിയിലുള്ള അഴിമതി ആരോപണങ്ങളാണ് കഴിഞ്ഞ നഗരസഭയെ സംബന്ധിച്ച് ഭരണസമിതിയെ സംബന്ധിച്ചുണ്ടായിരുന്നത്. ഇപ്പോൾ ലാപ്ടോപ്പിൻ്റെ ആയാലും അല്ലെങ്കിൽ വീട്ടുകാര്യത്തിൻ്റെ ആയാലും ഈ ശുചീകരണത്തിൻ്റെ കാര്യത്തിലൊക്കെ വലിയ അഴിമതി ഉണ്ടായിരുന്നു.
അതെ അതെ, പിൻവാതിൽ നിയമനം
അതിൽ എന്താണ് അതിൻ്റെ ഒരു പിൻവാതിൽ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ആ, ഒരു ബി ജെ പിയുടെ സമരമുഖം എന്നതിൽ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഭരണത്തിൽ കയറി ഇരുപത്തിയൊന്ന് വയസ്സായ ഒരു മേയറെ, അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ടാണ് സി പി എം ആര്യ രാജേന്ദ്രൻ എന്ന വ്യക്തിയെ മേയറായിട്ട് കൊണ്ടുവന്നത്. അതിനുശേഷമുള്ള കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. ഇരുപത്തിയൊന്ന് വയസ്സുകാരിയായിട്ടുള്ള മേയർ വന്നപ്പോൾ നമ്മളെല്ലാവരും വളരെയധികം സന്തോഷിച്ചു. കാരണം ഒരു വനിതയാണ്, ഒരു പ്രായം കുറഞ്ഞ ഒരു യുവ നേതാവാണ് വരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും, കാരണം ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളെയൊക്കെ തന്നെ കേൾക്കുവാൻ തയ്യാറാവും, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാക്കുവാനായിട്ട് തയ്യാറാവുന്ന ഒരു യുവതിയാണ് വരാൻ പോകുന്നതെന്നൊക്കെ തന്നെ നമ്മളെല്ലാവരും സന്തോഷിച്ചു. പക്ഷേ കയറി ആറു മാസം തൊട്ട് തുടങ്ങിയ അഴിമതിയാണ്. ഇതിനെതിരെ സംസാരിച്ചാൽ കൗൺസിൽ സംസാരിക്കുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യുന്നൊരു പ്രവണതയാണ്.
അന്തർദേശീയ അംഗീകാരമൊക്കെ കിട്ടിയ നഗ-
ആ അത് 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 എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതെങ്ങനെയാണ് അവാർഡ് കിട്ടിയതെന്നും അവാർഡ് എങ്ങനെ വാങ്ങിച്ചു, ജനങ്ങളുടെ കരമെടുത്തിട്ടാണ് അവാർഡ് കിട്ടിയതെന്നൊക്കെ തന്നെ നമുക്കെല്ലാം വ്യക്തമായിട്ട് അറിയാവുന്നത്, ഇത് സാധാരണ ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അഴിമതിയുടെ ഒരു കേന്ദ്രം തന്നെയാണ് തിരുവനന്തപുരം നഗരസഭ. അത് തന്നെ അത് മാറണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഓരോ വീടിനും ചെല്ലുമ്പോഴും അവർ പറയുന്നു, കാരണം ഈ റോഡിൻ്റെ വിഷയത്തിലൊക്കെ തന്നെ കുറ്റപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്, അതെങ്ങനെ ഈ ഒരു ഒരു കുട്ടി, അവർ പറയുന്നത് കളിക്കുട്ടിയല്ലേ മേയറായിട്ട് അവിടെ ഇരുത്തിയിരിക്കുന്നത്, പിന്നെ എങ്ങനെ ഇത് ശരിയാ? കാരണം ഒരു കളിപ്പാവയെ പോലെ കൊണ്ടിരുത്തിയിട്ട് മേയറെ ഒരു പാവ കളിക്കുന്ന പോലെ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് വേറെ ആളുകളാണ്. ഇപ്പം നമുക്കറിയാം, പിൻവാതിൽ നിയമനമൊക്കെ തന്നെ കത്ത് ആർക്കയച്ചു എന്നൊക്കെ നമുക്കറിയാം. പലരും അവരൊക്കെ തന്നെയാണ് കളിക്കുന്നത്, മനസ്സിലായല്ലോ.